ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ പൂക്കളത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നത് ഫസ്നേനെ കാണാനാണ്. ഏകദേശം ഒരു വർഷം മുമ്പ് നമ്മളിവിടെ വന്നിന് ഫസ്നേൻ്റെ വീഡിയോ ഒക്കെ എടുത്തതാണ്. പക്ഷെ അവൾക്ക് നല്ലൊരു ആലോചന ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ രണ്ടാമത് ഒരു പ്രാവശ്യം കൂടെ എടുക്കുന്നത് കേട്ടോ. നിങ്ങളെല്ലാവരും മാക്സിമം കൂടെ നിൽക്കണം, ഒന്ന് ഷെയർ ചെയ്യണം. ആ മോളുടെ കല്യാണം നമുക്ക് എല്ലാവർക്കും കൂടി നടത്തണ്ടേ. അവളെ ഏറ്റവും വലിയ ആഗ്രഹമാണ് വിവാഹം നടക്കുക എന്നുള്ളത്, നല്ലൊരു പാർട്ട്ണർ വരിക എന്നുള്ളതൊക്കെ. എല്ലാവരും കൂടെ നിൽക്കണം കേട്ടോ. അവളെ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ നടക്കാനുള്ള പ്രശ്നമാണ്. അതായത് ഞരമ്പിന് വളർച്ചയില്ല, അങ്ങനെ എന്തോ ഒരു കുഴപ്പം കൊണ്ടാണ് നടക്കാൻ പറ്റാത്തത്. അപ്പോൾ ഒരു പ്ലസ് ടു വരെ അവൾ അത്യാവശ്യം നടക്കുകയൊക്കെ ചെയ്യാനും സ്കൂളിലൊക്കെ നടന്നൊക്കെ പോയെ. പ്ലസ് ടുവിന് ശേഷമാണ് തീരെ നടക്കാൻ ബുദ്ധിമുട്ട് വന്നത്. എന്നാൽ പോലും വാക്കറൊക്കെ പിടിച്ച് നടക്കും, ഈ പിന്നെ കസേരയൊക്കെ ഉന്തി അങ്ങനെയൊക്കെ പോവും. പക്ഷേ സ്വന്തം കാര്യങ്ങൾ ഒറ്റയ്ക്ക് ഫുള്ളായിട്ട് ചെയ്യാനൊന്നും പറ്റില്ല. ചില കാര്യങ്ങളൊക്കെ ഉമ്മ ഹെൽപ്പ് ചെയ്തിട്ടും അങ്ങനെയൊക്കെയാണ്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അവരോട് ചോദിക്കാം. നിങ്ങൾ മാക്സിമം കൂടെ വെക്കണം കേട്ടോ. ഈ കാണുന്നതാണ് ഫസ്നേൻ്റെ വീട് കേട്ടോ. ഫസ്ന, അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും സലാം.
എന്തൊക്കെയാ വിശേഷങ്ങള്?
നല്ല വിശേഷം, സുഖാണ്.
സുഖല്ലേ? ഉമ്മ ഉമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ആ
അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറഞ്ഞതേനു അല്ലേ?
ആ ആ ഒക്കെ ഇപ്പൊ പറഞ്ഞിരുന്നു.
അതെ. അല്ല, നമ്മള് എന്താ ഈ കോളുകളൊന്നും വന്നില്ലേനോ? എന്ത് പറ്റിയതാ?
കോള് കൊറേ വന്നീനി ഒക്കെ പ- പണത്തിന്റെ ഇതിലും ഇതൊക്കെ കൈകാര്യം പൈസ രാത്രി ആ അങ്ങനെയൊക്കെ മോഹിച്ചാണ്, അല്ലെ?
പൈസയും സ്ത്രീധനമൊക്കെ മോഹിച്ച് വന്നോലാണ് അല്ലേ?
ആ കുട്ടീനെ ഉദ്ദേശിച്ച് വന്നതല്ല.
വല്ല വീടിന്റെ ഇതുമൊക്കെ കണ്ടിട്ട് വന്നോലാണ് ഉള്ളത്.
അപ്പൊ ആ അതൊക്കെ കണ്ട് കണ്ട് അപ്പൊ അപ്പൊ അത് നമുക്കൊരു കുറഞ്ഞൊരു ബുദ്ധിമുട്ടാണ്.
ആ,
നമുക്ക് നമ്മളെ കുട്ടീനെ ഏറ്റെടുക്കണ ആരെങ്കിലും നല്ല ആളുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ രണ്ടാമതൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയാണ് നിങ്ങളതൊന്ന് വിളിച്ചത്.
തീർച്ചയായും. അതെ, തീർച്ചയായും തീർച്ചയായും. അപ്പൊ നമ്മളിപ്പോ വീടും ഇതെല്ലാം കാണുമ്പോൾ ആൾക്കാർക്കൊരു ചിന്ത ഉണ്ടാവും, ആ വലിയ വീടും ഇതൊക്കെയാണ്, അപ്പൊ നമുക്ക് കുറേ സ്ത്രീധനം കിട്ടുമായിരിക്കും അല്ലെ, ഇവ കല്യാണം കഴിച്ച് നമുക്ക് പോലെ മുതലെടുക്കാന്നുള്ള രീതിയിൽ ഒരാളും ഇങ്ങോട്ട് വരണ്ട കേട്ടോ.
ആ
മരണം വരെ ഓളെ ചേർത്ത് പിടിക്കാൻ തയ്യാറുള്ള, സ്നേഹിക്കാൻ മനസ്സുള്ള ആൾക്കാരെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒക്കെ എന്ന് പറഞ്ഞാൽ നാളെ നല്ല സ്മാർട്ടാണ്, സംസാരിക്കുകയും ഒക്കെ ഓക്കെയാണ്. ഓക്കെ, നടക്കാനുള്ള ഈ ബുദ്ധിമുട്ട്, പിന്നെ കൈക്ക് ചെറിയൊരു ബലക്കുറവുണ്ട് അല്ലേ?
ആ
ഏത് കൈക്കാ? ഏത് കൈക്കാ വാസന?
കഴിക്കുക അങ്ങനത്തെ വലിയ ഇതൊന്നുമില്ല.
ഉം, അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഈ കാലിന് നടത്തത്തിൽ ഇങ്ങനെ ഉള്ള പ്രശ്നങ്ങളാണ് അധികം.
ആ, കൈക്ക് അങ്ങനെ വെയിറ്റ് എടുക്കുന്നതിനൊക്കെ കുഴപ്പമുണ്ടോ?
ഇല്ലേ, കുഴപ്പമില്ല.
ആ, ചെറിയൊരു വിഷയമേ ഉള്ളൂ അല്ലേ?
ആ.
ഉം ഉം.
അതെ, നടക്കാനാണ് മെയിനായിട്ടുള്ളത്.
നടക്ക ആ നടത്തത്തിലാണ്.
ഉം.
അതെ, എന്തെങ്കിലും ഗുളിക ഉണ്ടോ ഉമ്മ?
അത് ഈ ഞരമ്പിന്റെ ഒരു ഗുളിക മാത്രമേ ഉള്ളൂ. ഞരമ്പ് തളരാതെക്കാനും വേണ്ടിയിട്ടുള്ള ഇക്ര ആ
സ്ഥിരമായിട്ട് കുടിക്കണോ?
ആ.
ആ ഇക്രത്തെ ഡോക്ടറെ കാണിച്ചാണ്ട് ആ മരുന്ന് അങ്ങനെ സ്ഥിരമായിട്ട് കുടിക്കുന്നുണ്ട്.
ആ
അത് നിർത്തണ്ടെന്ന് പറഞ്ഞപ്പോ അങ്ങനെ കൊടുത്ത് കുടിക്കുന്നുണ്ട്.
ആ ആ സ്ഥിരമായിട്ട് കുടിക്കണം. ആ, വേറെ മരുന്ന് കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
ഉം ഉം. വേറെ വേറെ കാര്യമായിട്ടൊക്കെ അങ്ങനത്തെ ഒരു വേണ്ടാത്ത അസുഖങ്ങൾ അങ്ങനത്തെ ഇതൊന്നും ഉണ്ടാവില്ല.
ആ, എത്ര മക്കളാ?
നമ്മൾ മൂന്നാള്, മൂന്ന് മക്കള്.
മൂന്ന് മക്കള്. ഒരു പെൺ.
ഇവളാണ് വലിയ കുട്ടി.
എത്ര പെൺകുട്ടികളാ?
രണ്ട് പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും.
ആ, ബാക്കി രണ്ടാളെ വിവാഹം കഴിഞ്ഞോ?
ആ അനിയത്തിന്റെ കല്യാണം കഴിഞ്ഞ്
ഉം.
ആ ആ, മോൻ്റെ
ഓക്ക് കുട്ടികളൊക്കെ ഉണ്ട്. മോൻ്റെ മോന് പിന്നെ ഇവിടെ കീശേരി സ്കൂളില് മാഷായിട്ട്.
മാഷാണ്.
മാഷാണ് അല്ലേ?
ഉം.
ആ ശരി. ആ ആ അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് ഫസ്നേൻ്റെ കല്യാണം അങ്ങ് നടത്തണം. അപ്പോൾ ഫസ്നക്ക് ഇപ്പം എത്ര വയസ്സായി?
മുപ്പത്.
ഓക്ക് മുപ്പ മുപ്പ മുപ്പത്തൊന്നാമത്തെ വയസ്സാണ്.
മുപ്പത്തൊന്നാമത്തെ. നമുക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ദൂരം വലിയ ദൂരമൊന്നും വേണ്ട.
അതെ
മലപ്പുറം ജില്ല, കോഴിക്കോട് ജില്ല അങ്ങനെയൊക്കെ ഉദ്ദേശിച്ച് മതി.
അതെ അതെ.
അത് അധികം ദൂരം വേണ്ട.
പിന്നെ ഞാൻ ഈ തുടക്കത്തിൽ പറഞ്ഞു നോക്ക്, പിന്നീട് വന്നതാണ് ഈ ബുദ്ധിമുട്ട് അല്ലേ നടക്കാനുള്ള.
ആ ആ ചെറുതായെന്ന് കുറഞ്ഞ ഒരു ഇതുണ്ട് ഇനി നല്ല, എന്നാലും ഒറ്റക്ക് ഓളന്നെ സ്കൂൾക്കൊക്കെ പോയിനി. ഇപ്പം അനിയത്തിന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഓളന്നെ ഒറ്റക്ക് പോയിഞ്ഞത്, ആരും കൂടെ ഇല്ലേനി.
ആ ആ ആ ആ ആ ആ ആ
പിന്നെ ഈ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷമാണ് ഓക്ക് ഇങ്ങനെ അധികം നടക്കാൻ വയ്യാതായത്.
ആയതല്ലേ. ആ, അപ്പോൾ അത് ഏജ് കൂടുമ്പോൾ അത് കൂടി
ഉം.
ആ കൂടി വരികയാണ്.
വരുന്നുണ്ടോ? ആ ആ ബുദ്ധിമുട്ടുകൾ അല്ലേ?
ഉം.
ഉം, ബുദ്ധിമുട്ട് കൂടി വന്നപ്പോൾ
അതെ, അത് മനസ്സിലാക്കാൻ പറ്റുന്ന ആളായിരിക്കണം കേട്ടോ തീർച്ചയായിട്ടും വരുന്നത്. അപ്പോൾ അവളെ ചേർത്ത് പിടിക്കാൻ പറ്റിയ ഒരാൾ. അപ്പോൾ ദൂരമൊന്നും നമുക്ക് വിഷയമില്ലല്ലോ അല്ലേ?
ദൂരം അധികം ദൂരം വേണ്ട എന്നുള്ളതാണ്. നമുക്ക് മലപ്പുറം ജില്ലയും കോഴിക്കോട് ജില്ലയും പിന്നെ അധികം ദൂരം അല്ലാത്തൊക്കെ
ആ ആ നോക്കിയിട്ട് ചെയ്യാം അല്ലേ?
നോക്കിയിട്ട് ചെയ്യും.
അങ്ങോട്ട് പോയി നിൽക്കുന്ന ഒരാളെയും കൂടിയാണ് കേട്ടോ അവർ നോക്കുന്നത്. ഫസ്റ്റിന് എത്ര വരെയാ പഠിച്ചേ?
Plus two.
Plus two.
ഉം.
സ്ക്രൈബ് വെച്ച് എഴുതിയാണോ?
ആ
ആ
അതെ. ഇല്ല.
ആണല്ലേ. അതിനുശേഷം എന്തിനാ പോയിനോ?
ഇല്ല ഇല്ല, പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം പിന്നെ പോയിട്ടില്ല.
ഇല്ല.
ആ, ഫസ്റ്റിനക്ക് പിന്നെ പക്വതക്കുറവ് അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇല്ലല്ലോ?
ആ അങ്ങനത്തെ ഒന്നുമില്ല.
എഴുതാനും വായിക്കാനൊക്കെ അറിയോ?
ആ, അറിയാം. സ്ക്രബ് വെച്ച് എഴുതിയാണ് കൈക്ക്
ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്.
കൈക്ക് ഹാൻഡ് റൈറ്റിംഗ് ഒന്ന് ശരിയായി കിട്ടാത്തിട്ട്
കുറഞ്ഞ ആ ബുദ്ധിമുട്ടുള്ളൂ.
ആ അതെ. സംസാരിക്കാനോ?
സംസാരിക്കാനും കുറഞ്ഞൊരു ഇതിങ്ങനെ തോന്നുക
ഉം.
ആ, ഒരു ബലം പിടിക്കും പോലെ.
നമുക്ക്. പെട്ട അങ്ങനെ നമുക്ക് സ്ഥിരം കാണുന്നവർക്ക് അങ്ങനെ തോന്നൂല.
ആ
പിന്നെ
അതെ അതെ അതെ,
ഉം.
പെട്ടെന്ന് കാണുമ്പോ അവർക്കൊക്കെ അങ്ങനെ തോന്നുക.
അത് ശരിയാണ്. നമ്മളെ മക്കളുടെ ചെറിയ ബുദ്ധിമുട്ട് നമുക്കൊരു വിഷയമല്ലായിരിക്കും, അത് പുറത്തുനിന്ന് നോക്കുമ്പോഴാണ് അങ്ങനെ തോന്നുക.
ആ ആ എന്നെ പുറത്തുനിന്ന് അറിയുന്നത്.
അതെ അതെ അതെ.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും അതൊക്കെയാണ് ഓളോരോ കാര്യങ്ങളും അതൊക്കെയാണ്. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ ഫോൺ വിളിച്ച് ഓരോട് ചോദിച്ച് മനസ്സിലാക്കണം കേട്ടോ. നമ്മൾ പത്ത് മിനിറ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളുന്നതിന് ഒരുപാട് പരിമിതികളുണ്ട്. ചോദിച്ച് ബോധ്യപ്പെട്ടിട്ട് ഓളെ ഇഷ്ടപ്പെട്ട് വരണം. വീടും ഇതൊന്നും കണ്ടു വരുന്ന പോലെ നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഒരുപാട് ഫ്രോഡുകൾ നമ്മളെ ചുറ്റുമുണ്ട്. നല്ലപോലെ അന്വേഷിക്കണം കേട്ടോ. മാ
ആ ആ ആ
ഉം.
കല്യാണ ശേഷമുള്ളൊരു കാര്യത്തിന് എനിക്ക് ഉത്തരവാദിത്തം ഉണ്ടാവില്ല. നല്ലപോലെ അന്വേഷിച്ച് തന്നെ ചെയ്യാം കേട്ടോ.
ഉം.
കഴിഞ്ഞ വീഡിയോയിൽ ഓളെ ഉപ്പ നല്ല വ്യക്തമായിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. നമ്മൾ എവിടെ പോകുന്നുണ്ടെങ്കിൽ ഓളെയും കൂട്ടി പുറത്തൊക്കെ പോവും. ഇങ്ങനെ യാത്രകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഓളിപ്പോൾ ഒരു നടക്കാൻ ബുദ്ധിമുട്ടല്ലെന്ന് വിചാരിച്ച് ഓള് പുറം ലോകം കാണാത്ത കുട്ടിയൊന്നുമല്ല. ഓളെയും കൊണ്ട് എല്ലായിടത്തിലും ഇവർ പോകലുണ്ട്. അത്രയും ഹാപ്പി ആയിട്ട് ഇവിടെ ജീവിക്കുന്നതാണ് ഓള്. അപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞിട്ട് ഓള് ദുഃഖിക്കാൻ ഒരിക്കലും ഇടവരരുത്. കല്യാണം കഴിക്കുന്ന ഇവർക്ക് ഓളൊരു ബാധ്യ ബാധ്യതയായിട്ടല്ല, പക്ഷെ ഓൾക്കൊരു നല്ലൊരു ലൈഫ് കിട്ടേണ്ടത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നല്ല ആൾക്കാർ വന്നാൽ മാത്രമാണ് അവർ നിൽക്കുക. അപ്പോൾ വെറുതെ അങ്ങ് കടം വായിക്കാൻ വേണ്ടിയിട്ടല്ല എന്നുള്ള ഒരിക്കൽ കൂടി പറയാം കേട്ടോ. അപ്പോൾ നല്ല ആൾക്കാർ എത്രയും പെട്ടെന്ന് വരട്ടെ, നമുക്ക് നോക്കാം കേട്ടോ.
ഉം.
ഫസ്ന, ഫസ്നേനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ വരും ഏ ഇൻഷാ അല്ലാ അല്ലേ?
ആ. ഉം.
നമുക്ക് ദുആ ചെയ്യാം.
ഉം.
ഉമ്മ വേറെന്താ പറയാനുണ്ടോ?
വേറെ ഒന്നും പറയാനില്ല. ഓൾ തന്നെ നമുക്ക് ഈ പറഞ്ഞ മാതിരി ഓളെ നോക്കാൻ പറ്റിയ നല്ലൊരാളാണെങ്കിൽ മുന്നോട്ട് വരിക.
അതെ
അല്ലാതെ ഇപ്പൊ നമ്മളെ ബാധ്യത മേത്തുനിന്ന് ഒഴിവാക്കിയിട്ട് കാര്യമില്ലല്ലോ. നമ്മളെ കുട്ടീനെ ഏറ്റെടുക്കാൻ പറ്റിയല്ലോ ഉണ്ടെന്നുണ്ടെങ്കിൽ വരിക.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
ഇൻഷാ അല്ലാ. ഫസ്ന, വേറെന്താ പറയാനുണ്ടാ?
ഉം. വേറൊന്നും പറയുന്നില്ല.
വരാൻ പോകുന്ന പിയാപ്പിളെ പറ്റി എന്താ പറയാനുണ്ടോ?
എന്താ, എന്നെ നല്ലോണം നോക്കുന്ന ഒരാളെ ആയാൽ മതി.
അതെ,
അത്രേ ഉള്ളൂ.
ഇൻഷാ അല്ലാ. ആയിക്കോട്ടെടാ, മോളെ നോക്കുന്ന നല്ലൊരാൾ എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരട്ടെ. ഏ ഓക്കെ,
ഉം. ഓക്കെ.
എന്നാ ഉമ്മ ഞാൻ ഇറങ്ങട്ടെ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഫ്രണ്ട്സ്, ഫസ്റ്റിനെ എൻ്റെ ഉമ്മയും ഫസ്റ്റിനെയും പറഞ്ഞ നിങ്ങൾ കേട്ടല്ലോ, അത് മനസ്സിലാക്കി നല്ലൊരു ആലോചന എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരട്ടെ. കൂടുതലായിട്ടൊന്നുമില്ല, അനാവശ്യമായിട്ട് ആരും വിളിക്കരുത്. നമ്മൾ ഒരു വർഷം മുമ്പ് ഒരു വർഷമായിട്ട് വിളി ആലോചിച്ച് നിൽക്ക് നോക്കുകയാണ്, പക്ഷെ പറ്റിയൊന്നും വന്നില്ല. കുറേ ഉടായ്പകൾ വിളിച്ചെന്നല്ലാണ്ട്. അപ്പോൾ ഇനിയും അങ്ങനെ ആവരുത്. അവൾക്ക് ഇഷ്ടപ്പെട്ട് തീർച്ചയായിട്ടും നിങ്ങൾ അവളെ പരിമിതികൾ മനസ്സിലാക്കി മുമ്പോട്ട് വരണം കേട്ടോ. അപ്പോൾ നല്ല ഓലിക്കും വിവാഹ ജീവിതം, ഒരു ലൈഫ് പാർട്ട്ണർ, അവരോടൊപ്പരം യാത്ര ചെയ്യുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അല്ലേ. ഒരുപാട് വിവാഹ ജീവിതം സ്വപ്നം കണ്ടു നിൽക്കുന്ന മോള് തന്നെയാണ്. അപ്പോൾ അതിന് പറ്റിയ ഒരാൾ വരട്ടെ, നമുക്കങ്ങനെ ആളെ കണ്ടെത്താൻ പറ്റട്ടെ. നിങ്ങൾ ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യണം. നിങ്ങളെ കുടുംബത്തിലോ അങ്ങനെ ഒക്കെ പറ്റിയ ഒരാളുടെ കണക്ട് ചെയ്ത് തരുകയും വേണം കേട്ടോ. എല്ലാവരോടുള്ള അപേക്ഷയാണ്. ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.